ഞാൻ കൊച്ചുമക്കളെ പറ്റി, ദൈവദൂതരെ പറ്റി, ഈശ്വരപാദങ്ങളെ പറ്റിയും ധ്യാനിച്ച് അന്തരാശയം സുനിർമ്മല കോമളമാക്കിയിടട്ടെ. അശ്രുനീരിനാൽ കഴുകിയിടട്ടെ ഹൃദയം ഞാൻ കൊച്ചുമക്കളെ പറ്റി, ദൈവദൂതരെ പറ്റി, ഈശ്വരപാദങ്ങളെ പറ്റിയും ധ്യാനിച്ച് അന്തരാശയം സുനിർമ്മല കോമളമാക്കിയിടട്ടെ. അല്ലാതെ വിചാരിപ്പതെങ്ങനെ പരിശുദ്ധ കല്യാണ രൂപം പോലും നിങ്ങളെ പാഴുറ്റ ഞാൻ. ഒരു ചട്ടിയിൽ എണ്ണയിട്ട വാളുകൾ പോലെ വിരിവുറ്റൊളി ചിന്നുമെട്ടുപത്തില മാത്രം, മധ്യത്തിലൊരു കൈപോലുയരും തണ്ടും തണ്ടിനറ്റത്തു കൃശപേശലാങ്കുലികളെ പോലെ വെണ്മയിൽ നീളും പൂമൊട്ടുകളും നോക്കി പുരത്തിണ്ണയിൽ സായാഹ്നത്തിൽ ഞങ്ങൾ കൗതുകാൽ നിൽക്കെ അങ്ങനെ കണ്ണിൽ കിടന്ന പൂക്കൾ വിടർന്നു. അങ്ങനെ കണ്ണിൽ കിടന്ന പൂക്കൾ വിടർന്നു. നാലഞ്ചു മാത്രയിൽ ഏതോ പ്രാർത്ഥനാമണിനാദം കേട്ട് ഇളം നക്ഷത്രങ്ങൾ ഉണരുന്നതുപോലെ, കൂട്ടിലെ തൈമുട്ടകൾ വിരിയുന്നതുപോലെ അങ്ങനെ കണ്ണിൽ കിടന്ന പൂക്കൾ വിടർന്നു. ലോലശുഭ്രമായ ആറുവിതളങ്ങളും ശുഭ്രവേലവതളച്ചെപ്പും നീണ്ട കേസരങ്ങളും അനുരാഗിണിയായ കന്യതൻ ശ്വാസം പോലെ അതിപാവനമായ ഗന്ധവും ചേരും നിങ്ങൾ. ലോലശുഭ്രമായ ആറുവിതളങ്ങളും ശുഭ്രവേലവതളച്ചെപ്പും നീണ്ട കേസരങ്ങളും അനുരാഗിണിയായ കന്യതൻ ശ്വാസം പോലെ അതിപാവനമായ ഗന്ധവും ചേരും നിങ്ങൾ. പൂവുകളല്ലെന്നോർപ്പൂ പുരതോ നിൽപ്പൂ ഞങ്ങൾ ദിവ്യദർശനമേതോ കണ്ടു നിൽപ്പതുപോലെ. ഹൃത്തിനെ സുഹൃതാഭിമുഖമാക്കുന്നു നിങ്ങൾ അത്രമേൽ അലൗകിക ശുദ്ധിയാൽ സൗന്ദര്യത്താൽ. ഉഷ്ണമേഖലകളിൽ ഉന്മത്ത ഗജങ്ങൾ തൻ മസ്തകങ്ങളിൽ കുളിർ കോരിന മഴകളാൽ പടർന്ന വനങ്ങളിൽ പണ്ട് പാമ്പുകൾ ഗർവിൻ പടങ്ങൾ വിരുത്തിക്കൊണ്ടിഴയും നിഴൽകളിൽ താഴെയും മേലും ജന്തുജീവിത സമരത്തിൻ കേഴലും അലർച്ച കാലൊച്ചയും ചേരും മണ്ണിൽ. അങ്ങൊരു സന്ധ്യക്ക് ഋഷികന്യകമാരെ പോലെ നിങ്ങൾ വന്നെത്തി നിലാവൊഴുകി കുയിൽ പാടി.
ശാന്തമായി തപോവനം പോലെ കാടകം ലഘുസ്വന്തരായാടി ചുറ്റും വനദേവതാവൃന്ദം. പിന്നെ വെണ്ണിലാവോലും ഒരു രാത്രിയിൽ ചൈത്രസുന്ദര കുഗ്രാമത്തിൻ നികുഞ്ചങ്ങളിലെങ്ങോ എട്ടുകാലിതന്നൂലിലുയലാടിയും പണിപ്പെട്ടു ചാടിടും മുയലിന്റെ മേലേറിപ്പാഞ്ഞും കൂണിന്റെ പീഠങ്ങളിലിരുന്നു പൂന്തേനുണ്ടും സാനന്ദം വിഹരിക്കും ചെറുകിന്നര സംഘം. കലഹിച്ച കാലത്തിലാ വഴി പോകും പൗരകമനീ കമനർക്കു തമ്മിലുൾപ്രേമം ചേർപ്പാൻ അവർ തൻ മിഴികളിലെഴുതി പോലും ഗൂഢമവിടെ വിടർന്നെഴും നിങ്ങൾ ഗന്ധദ്രവം. ഇപ്പോഴീ നാനായന്ത്ര ശകടാധ്വാനാക്രാന്തമീ പുരയിടത്തിലും പ്രിയദർശനകളെ നരരാം ഞങ്ങൾക്കോരാനരുതാ സ്വർഗങ്ങളിൽ തിരുസന്നിധികളിലെന്ന പോൽ നിൽപ്പൂ നിങ്ങൾ. നിങ്ങളെ വീശിയിടുന്നു വിണ്ണിലെ ചിറകുകൾ, നിങ്ങളെ ചുംബിക്കുന്നിതദൃശ്യ പുണ്യാത്മാക്കൾ. അരികിൽ സ്ഥിതി ചെയ്യുക ഞങ്ങളിൽ നിന്നും ദൂരത്തരുളുന്നവർ നിങ്ങളെങ്കിലും ഈ ഗേഹത്തിൻ പരദൈവത്തിൻ മുൻപിൽ കത്തിച്ച തിരിയിലും അരുമക്കിടാവിന്റെ തൊട്ടിലിൻ പഴുതിലും ഞങ്ങൾ തൻ പ്രണയത്തിൻ സ്ഫടികത്തിലും കൺചേർത്തങ്ങനെ കാത്തിടുമാ ഗൃഹദേവതമാർകൾ. മുന്തിയ വിരുന്നുകാരാകിയ നിങ്ങൾക്കിന്നീ അന്തിയിൽ സൽക്കാരങ്ങൾ ചെയ്തു സല്ലപിക്കവേ പ്രത്യഭിഗമിക്കട്ടെ ഞങ്ങളീ പ്രിയഗേഹം നിത്യസത്യത്തിൻ മുഖം കണ്ട നിർവൃതിയോടെ.
ആ, അത് നല്ലൊരു കവിത അല്ലേ?
നല്ല കവിതയാണ്.
ഉം, ഉം. നീ സഹിന്റെ മോനും കൂടെ എടുത്തോ.
ഐസലുണ്ട്.
ഞാനത് മറ്റേ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.